എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റുമായി സഹകരിച്ച് ലോക വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ Additional District and Sessions Judge K N Harikumar ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും muvattupuzha താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയും ഒപ്പം Saint Augustine's Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും Government Model High School Area Residents അസോസിയേഷനും സംയുക്തമായാണ് ലോക മുതിർന്ന പൗരന്മാരുടെ ദിനാചരണം സംഘടിപ്പിച്ചത്. Muvattupuzha Saint Augustine's Girls Higher Secondary School ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. Additional District and Sessions Judge K N Harikumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും മുതിർന്ന പൗരന്മാരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
Shri Johnny Mathew, Shrimati Elsy Johnny Pittappilly, Shrimati Susheela Gopinath Philomena Thottam വീട്ടിൽ.
നമ്മൾ ഒരു കാര്യം, അതായത് ഒരു ദിവസം നമ്മൾ വെറുതെ ഇരുന്നിങ്ങനെ ആലോചിക്കുക, ഈ ലോകത്ത് കോടാനുകോടി ജനങ്ങളുണ്ട്. ഈ കോടാനുകോടി ജനങ്ങളിൽ ഒരു ദിവസം നമ്മൾ വീട്ടിൽ വരാൻ അരമണിക്കൂർ താമസിച്ചാൽ നീ എന്താ വരാത്തത് എന്ന് ചോദിക്കുന്ന എത്ര പേരുണ്ട്? നമുക്ക് വിരലിലെണ്ണാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അത് നമ്മുടെ അച്ഛനാവാം, അമ്മയാവാം, അല്ലെങ്കിൽ വിവാഹം കഴിച്ച ആൾക്കാരൊക്കെ ആണെങ്കിൽ ഭാര്യയോ ഭർത്താവോ ഒക്കെ ആവാം, അല്ലെങ്കിൽ മക്കളാവാം. ഇങ്ങനെ ചുരുങ്ങിയ ആൾക്കാരേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അവരാണ് നമ്മളെ അവരുടെ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാർ. ഇപ്പൊ ഡാറ്റ ഡാറ്റ അങ്ങനെയാണല്ലോ. നമ്മുടെ മനസ്സിന്റെ ഡാറ്റ സ്റ്റോറേജിന്റെ ഒരു കണക്കെടുത്ത് വെച്ച് നോക്കിയാൽ ഈ അച്ഛന്മാരുടെ അമ്മമാരുടെ ഒക്കെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് എന്ന് പറയുന്നത് മക്കളുടെ കാര്യങ്ങളായിരിക്കും. ഈ എക്സ്ട്രാ സ്റ്റോറേജിന് ഫീസ് കൊടുക്കും. ഇപ്പം ഇവര് അതിന് നമ്മൾ പ്രത്യേകിച്ച് പേയ്മെന്റ് കൊടുക്കണം. ഈ സെല്ലുലാർ കമ്പനികളൊക്കെ ഇത് വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ അത് വലിയൊരു കാര്യമാണ്. അച്ഛനും അമ്മയൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് എത്ര സാക്രിഫൈസ് ചെയ്യുന്നു, അതൊക്കെ അച്ഛനും അമ്മയുമായിട്ടുള്ള ആൾക്കാർക്ക് അത് അപ്പൊ മനസ്സിലാവും. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് അന്ന് മുമ്പ് ഇപ്പം അപ്പൂപ്പനോ അമ്മൂമ്മയോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ അന്ന് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതുപോലെ തന്നെ ഒരു കാര്യം അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം കൗൺസിലർ പറഞ്ഞത് നാളെ നമ്മളും ഇതിലേക്ക് വരും എന്നുള്ള കാര്യം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവൂ.
Muvattupuzha municipality ward councillor Jinu Antony ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Saint Augustine's Girls Higher Secondary School Principal Sister Rani Augustine, Government Model High School Area Residents Association President Sunny Perumayam, Taluk Legal Service Committee Secretary Shyam, School N S S Coordinator Pleji Mathew എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.